പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ടിനെതിരായിട്ട് മതവികാരം വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന ആരാണ്? ഇവിടുത്തെ സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി, ഒരു സമുന്നത നേതാവായ രാജു എബ്രഹാമാണ്. അത് ഏതെങ്കിലും ഒരു വിശ്വാസി അങ്ങനെ പറഞ്ഞാൽ നമുക്കിത് മനസ്സിലാക്കാം. ഏത് C P M Adaar love എന്നുള്ള സിനിമയിലെ മാണിക്യ മലരായ പൂവി എന്ന് തുടങ്ങുന്ന പാട്ട് സംബന്ധിച്ച് ഇവിടുത്തെ മതമൗലികവാദികൾ ഒരു പ്രതിഷേധം ഉന്നയിച്ചപ്പോൾ സ്വന്തം ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സ്വന്തം പേരിൽ അതിനെതിരായിട്ട് അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് കുറിപ്പിട്ട ആളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അപ്പോൾ ഒരാൾ അത് രാജു എബ്രഹാം പറഞ്ഞത് ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി, പിറ്റേന്ന് മനസ്സിലായി അത്. അപ്പോൾ പരിഭ്രാന്തി ഉണ്ടെന്ന് ഉറപ്പ് തന്നെയാണ്. പിന്നെ ഈ ആ കാറിൽ കയറ്റിയതിനെ പറ്റി ഇപ്പോഴും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് എന്താ അതിൻ്റെ പ്രശ്നം എന്ന് മനസ്സിലായിട്ടില്ല എന്നാണ് അദ്ദേഹം നടിക്കുന്നത്. ഹിന്ദു പുരാണങ്ങളിൽ ദേവേന്ദ്രൻ അർദ്ധാസനം കൊടുത്ത് ബഹുമാനിക്കാന്നൊരു പരിപാടിയുണ്ട് വീരന്മാരെ. അതേമാതിരി ഈ അർദ്ധാസനം കൊടുത്താൽ ആ കാറ് ശ്രീ പിണറായി വിജയന്റെ വ്യക്തിപരമായ കാറല്ല, അത് നമ്പർ വണ്ണാണത്. കേരളത്തിലെ അത്രയും തന്നെ ഉന്നതമായൊരു വാഹനമാണത്. അത് ഓടുന്നത് എൻ്റെ നിങ്ങളുടെയും നികുതി കൊണ്ടാണ്. അപ്പോൾ അതിനകത്ത് കയറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രതീകമാണ്. അദ്ദേഹം ആ അളവിൽ തൻ്റെ ഒരു മന്ത്രിസഭയിലുള്ള ഒരാളെക്കാൾ അധികം പിണറായി വിജയൻ ശ്രീ വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കുന്നു, അംഗീകരിക്കുന്നു എന്നാണ്. അപ്പോൾ അതിൽ നടന്നുപോയൊരു വൃദ്ധനായതുകൊണ്ട് കയറ്റി എന്നൊക്കെ ഈ എന്താണ് ന്യായീകരണ തൊഴിലാളികൾ പറഞ്ഞു കേട്ടു. വൃദ്ധന്മാരെ കയറ്റാനുള്ളതാണോ മുഖ്യമന്ത്രിയുടെ കാറ്? അതിന് വേറെ സംവിധാനം ഉണ്ടാക്കണ്ടേ? അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പിണറായി വിജയന്റെയും ബി ജെ പിയുടെയും ഇടയിലുള്ള പാലമാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം വെറും ഒരു സാമുദായിക നേതാവല്ല, ബി ഡി ജെ എസ് എന്ന് പറയുന്ന പാർട്ടിയെ ഉണ്ടാക്കിയ അതിൻ്റെ സ്ഥാപകനാണ് വെള്ളാപ്പള്ളി. അദ്ദേഹത്തിൻ്റെ പുത്രൻ തുഷാർ വെള്ളാപ്പള്ളിയാണ് അതിൻ്റെ ചെയർമാൻ. ആ പാർട്ടി ബി ജെ പി മുഖ്യ സ്ഥാനത്തുള്ള എൻ ഡി എയിലെ ഘടകകക്ഷിയാണ്. അപ്പോൾ അദ്ദേഹം ആ ഭാഗത്താണ്. അദ്ദേഹത്തിൻ്റെ ഒരു കാല് സി പി എമ്മിലും ഒരു കാല് ബി ജെ പിയിലുമാണ്. അപ്പോൾ അദ്ദേഹം എന്താ ചെയ്യുന്നത്? മുസ്ലിങ്ങളെ ആക്ഷേപിക്കുക, ക്രിസ്ത്യാനികളെ ആക്ഷേപിക്കുക, മലപ്പുറം ജില്ലയെ ആക്ഷേപിക്കുക, ഇതൊക്കെ ബി ജെ പിക്ക് വേണ്ടി എടുക്കുന്ന സേവനമാണ്. ബി ജെ പിയുടെ പാദസേവ ചെയ്യുന്ന ഒരാളെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാറിൽ കയറ്റി കൊണ്ടുവരുന്നത്. കാറിൽ കയറ്റുക എന്നുള്ള ഒരു പ്രതീകം മാത്രമാണ്. അതേപ്പോ ഞാൻ പറയാം, രണ്ടായിരത്തി പതിനഞ്ചില് കോഴിക്കോട്ടെ നൌഷാദ് എന്ന് പേരായ ഓട്ടോറിക്ഷ ഡ്രൈവർ ആൾനോഴിയിൽ നിന്ന് രണ്ടാളെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ മരിച്ചുപോയി. അപ്പൊ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം ഉറുപ്പ്യ സഹായധനം അനുവദിച്ചപ്പോ ഈ വെള്ളാപ്പള്ളിയാണ് പറഞ്ഞത്, അത് ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, അത് മുസ്ലിം ആയതുകൊണ്ട് കൊടുത്താന്നാ. അന്ന് മുഖ്യമന്ത്രിയല്ല, സംസ്ഥാനത്തെ സി പി എമ്മിന്റെ സെക്രട്ടറിയായ പിണറായി വിജയൻ പറഞ്ഞത് അദ്ദേഹം കേരളത്തിലെ തൊഗാഡിയാണ് എന്നാ അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇപ്പൊ എന്താ പറയാത്തത്? ഇപ്പം മിണ്ടുന്നില്ല. അദ്ദേഹം അന്ന് അദ്ദേഹത്തിന് അത്രയും പറയേണ്ട ഉത്തരവാദിത്തമല്ല, കാരണം ഒരു പാർട്ടിയുടെ സെക്രട്ടറിയാ. ഇന്ന് അദ്ദേഹം എൻ്റെയും നിങ്ങളുടെയും മുഖ്യമന്ത്രിയാണ്, സംസ്ഥാന മുഖ്യമന്ത്രിയാണ്. അപ്പൊ ഇവിടുത്തെ ഏതെങ്കിലും പ്രദേശത്തെയോ ഏതെങ്കിലും സമുദായത്തെയോ ഏതെങ്കിലും സമുദായങ്ങളെയൊക്കെ അപവദിച്ച് വർത്തമാനം പറയുന്നത് ക്രിമിനൽ കുറ്റമാണ്. വിദ്വേഷ പ്രചാരണം, വിദ്വേഷ പ്രസംഗം ക്രിമിനൽ കുറ്റമാണ്. അത് എടുക്കേണ്ട വകുപ്പിന്റെ അധ്യക്ഷനാണ് അദ്ദേഹം, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോ അസ്കറിനെ പറഞ്ഞല്ലോ, വിജിലൻസ് കേസിൽ പ്രതിയായ ഒരാളെ വിജിലൻസിന്റെ ചാർജുള്ള മുഖ്യമന്ത്രി കാറിൽ കയറ്റാൻ പാടില്ല. അസ്കർക്ക് ഇങ്ങനെ പറയുന്നത് സഹി കെട്ടിട്ട് പറയാണ്, മനസ്സാക്ഷിയുള്ളതുകൊണ്ട് പറയാന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ ഇത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് വളരെ ഗുണം ചെയ്യും.
കാരശ്ശേരി, അതിൽ ഈ മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്നൊരു വിജിലൻസ് കേസ് മാത്രമല്ല, മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട് ഒരു എസ് എൻ ഡി പി കാരൻ്റെ ആത്മഹത്യയിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പ്രതി ചേർക്കപ്പെട്ട ഒരാളാണ്, അതും ഈ ആഭ്യന്തരമന്ത്രിയുടെ കീഴിൽ, വെള്ളാപള്ളി നടേശൻ.
ബി ജെ പിക്ക് അങ്ങനെ ഗുണം വരുന്നതുകൊണ്ട് പിണറായി അതെ അല്ലെ, അദ്ദേഹത്തിന്റെ ഇതിനെ അദ്ദേഹത്തിന്റെ ഈ അല്ല അതൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ട്, അത് നിങ്ങൾ എടുത്തു പറഞ്ഞത് നന്നായി. അദ്ദേഹത്തിന്റെ ഇത്തരം പ്രഭാഷണങ്ങളും പ്രസ്താവനകളും പ്രതികരണങ്ങളും ഒക്കെ പലതരത്തിൽ കേസെടുക്കാവുന്ന തരത്തിൽ സാമുദായികമായി ചേരിതിരുണ്ടാക്കുക. അപ്പൊ നമ്മൾ ഈ ചർച്ച ആലോചിച്ച് നോക്കൂ, നമ്മൾ സി പി എം വോട്ട് എന്നോ കോൺഗ്രസ് വോട്ട് എന്നോ മുസ്ലിം ലീഗിന്റെ വോട്ട് എന്നോ അല്ല പറയുന്നത്, നായരുടെ വോട്ട്, ക്രിസ്ത്യാനിയുടെ വോട്ട്, ഈഴവന്റെ വോട്ട് എന്നാ പറയുന്നത്. ഞാനൊരു ചെറിയ സംശയം ഈ സമയത്ത് ഉന്നയിക്കാം. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി സാഹചര്യവശാൽ ഒരു നമ്പൂരി സമുദായത്തിൽ നിന്ന് വരുന്ന ഒരാളാണ് ഇ എം എസ്. അദ്ദേഹം അറുപത്തേഴിൽ വീണ്ടും മുഖ്യമന്ത്രിയായി. അദ്ദേഹം വളരെ പ്രമുഖനായ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വലിയ രാഷ്ട്രീയ നേതാവാണ്, യാതൊരു സംശയമില്ല. പക്ഷേ ഇന്ന് ഞാൻ ചോദിക്കുന്നു, കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു മുന്നണി ഒരു നമ്പൂതിരിയെ ഇലക്ഷൻ നിർത്തി ജയിപ്പിക്കാൻ സാധിക്കും എന്ന് ഉറപ്പുണ്ടോ? അപ്പൊ രാഷ്ട്രീയമായ വോട്ട് എന്നത് മാറിയിട്ട് സാമുദായികമായ വോട്ട് എന്ന് വകതിരിഞ്ഞിട്ടില്ലേ? അങ്ങനെ സംഭവിക്കുകയില്ല എന്ന് ഞാൻ പറയില്ല. അങ്ങനെ പറയാൻ എനിക്ക് വളരെ നാണക്കേട് തോന്നുന്നുണ്ട്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഒരു നമ്പൂതിരിയെ ജയിപ്പിക്കാൻ നമ്പൂതിരിമാർ വേണം നമ്പൂതിരിയെ ജയിപ്പിക്കാൻ.
അല്ല എം എൻ കാരശ്ശേരി, ആ സമുദായത്തിൽപ്പെട്ട ധാരാളം ആളുകൾ ഇരു മുന്നണികളിലുമായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുന്നുണ്ട്. കഴിഞ്ഞ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയും ഉണ്ടായിരുന്നു ആ സമുദായത്തിൽ നിന്ന്.
ഇ- ഇനി വരാനുള്ള കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ ഇല്ലാന്ന് ഞാൻ പറയില്ല. അത് ചർച്ച ചെയ്യേണ്ട തരത്തിൽ ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന എങ്ങനെയാണല്ലോ, ഈഴവരുടെ വോട്ട് നമ്മൾ പറയുന്നത്, മുസ്ലിമിന്റെ വോട്ട് എന്നാണ് പറയുന്നത്, ക്രിസ്ത്യാനിയുടെ വോട്ട് എന്നാണ് പറയുന്നത്. ആ തരത്തിൽ പറയുമ്പോൾ നമ്പൂതിരിയുടെ വോട്ട് എന്ന് പറയേണ്ടി വരില്ലേ? അപ്പൊ ആ തരത്തിൽ ഇവിടുത്തെ വളരെ ന്യൂനപക്ഷമായ ഒരു സമുദായമാണ് അവര്. അപ്പൊ അ- അ- ഇല്ല, ആളുകൾ ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഇനി നമ്മുടെ വന്നുകൊണ്ടിരിക്കുന്ന പ- അടുത്ത് വരാൻ പോകുന്ന ഇലക്ഷനിൽ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ജയിപ്പിക്കാൻ സാധിക്കും എന്ന് ഉറപ്പുണ്ടോ? ആ അത് അങ്ങനെ ഒരു സംശയം ഉന്നയിക്കാവുന്ന തരത്തിൽ ഇവിടെ ചേരിതിരിവ് വന്നുകൊണ്ടിരിക്കുകയാണ്.